ഞാൻ ഡോക്ടർ ഷംസുദ്ദീൻ. കുട്ടികളെ വളർത്തേണ്ട ഇത് എങ്ങനെ എന്നതിനെക്കുറിച്ചെന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, എല്ലാ കുട്ടികളും ജനിക്കുന്നത് നിഷ്കളങ്കരായിട്ടാണ്. അവരെ വ്യത്യസ്ത ആശയങ്ങളിലാക്കി മാറ്റുന്നത് അവരുടെ മാതാപിതാക്കളാണ്. അതൊരു റിലീജിയൻ കൺസെപ്റ്റിൽ പറഞ്ഞാണ്. എങ്കിലും ഞാൻ പറയും, നിങ്ങളുടെ മക്കൾ എന്തായിത്തീരുന്നതോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത് രക്ഷിതാക്കളാണ്, യാതൊരു സംശയവുമില്ല. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ മക്കളെ വളർത്തുന്നതിനെക്കുറിച്ച് നാം കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. എങ്ങനെ കുട്ടികളെ വളർത്തണമെന്ന് ഒരു ശാസ്ത്രീയമായ ബോധം നമ്മൾ പഠിച്ചിട്ടില്ല. കുട്ടികൾ എന്ത് ചിന്തിക്കുന്നു, അവരുടെ മനഃശാസ്ത്രവും നമുക്കറിയില്ല. നാം ചെയ്യുന്നത് പൊതുവെ പാരൻറ്റിങ് ചെയ്യുന്നത് നമുക്കെന്താണോ തലമുറകളായിട്ട് കിട്ടിയത് അത് നമ്മൾ അതേപോലെ ചെയ്യാണ്. അതിൽ കുറേ ശരിയുണ്ടാവും, കുറേ തെറ്റുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ തലമുറ കൂടുതലായിട്ട് ഈ പാരൻറ്റിങ് ട്രെയിനിങ് പ്രോഗ്രാമുകളിലൊക്കെ കൂടുതൽ അറ്റൻഡ് ചെയ്യുകയും അത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ചാണ്. ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രായമാണ് ഈ ആറ് വയസ്സ് വരെയുള്ള സമയം എന്ന് പറയുന്നത്. കാരണം ഡോക്ടർ മാരിയ മോണ്ടിസോറിയാണ് ഈ അബ്സോർബൻറ്റ് പാരൻറ്റിങ് എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചത്. എന്ന് പറഞ്ഞാൽ കുട്ടികൾ ജനിച്ച് വീണ് ഒരു ആറ് വയസ്സ് വരെയുള്ള സമയത്തുള്ള കുട്ടികൾ ഒരു സ്പോഞ്ച് പോലെയാണ്. സ്പോഞ്ച് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും അവർ ആഗിരണം ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ ചുറ്റുഭാഗത്ത് കാണുന്ന എല്ലാ കാര്യങ്ങളും അവർ ആഗിരണം ചെയ്യും. നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ ജനിച്ച് വീഴുമ്പോൾ അവരിൽ ഒന്നുമില്ല, അവരിൽ പോസിറ്റീവ് എനർജി ഇല്ല, നെഗറ്റീവ് ഇല്ല, തെറ്റില്ല, ശരിയില്ല, ഒന്നുമില്ല. നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ജനിച്ച് വീഴുന്നത് മുതൽ കുട്ടിക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുക. അതായത് കുട്ടി ചുറ്റുപാടിൽ നിന്ന് ആഗിരണം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഭാവിയിൽ എന്തായിത്തീരണം, അവൻ്റെ സ്വഭാവം എന്തായിത്തീരണം, അവൻ എങ്ങനെ പെരുമാറണം, അവനൊരു ദേഷ്യം വരുമ്പോൾ അതിനെങ്ങനെ കൺട്രോൾ ചെയ്യണം, ഇതൊക്കെ അവൻ പഠിക്കുന്നത് രക്ഷിതാക്കളിൽ നിന്നാണ്. അപ്പം നിങ്ങളെ കുട്ടി എന്തായി തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങളായി തീരണം. നിങ്ങൾ എന്താണോ കാണിച്ചു കൊടുക്കുന്നത്. നമ്മളൊക്കെ മനസ്സിലാക്കിയത് കുട്ടികളെ അനുസരിപ്പിക്കുക അല്ലെങ്കിൽ ഉപദേശിക്കുക എന്ന്. കുട്ടികൾക്കൊന്നും ഉപദേശമൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ല. അവർക്കുള്ളത് അനുകരി അനുസരിക്കാനുള്ള കഴിവല്ല, അനുകരിക്കാനുള്ള കഴിവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ വീട്ടിലെ ചെറിയ മക്കൾ, രണ്ടോ മൂന്നോ വയസ്സൊക്കെയുള്ള കുട്ടികളൊക്കെ ബാക്കിയുള്ള ആളുകൾ കാണിക്കുന്നത് അവരിങ്ങനെ അനുകരിക്കും. മുതിർന്ന ആളുകൾ നടക്കുന്നത് മറ്റ് വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സ്വന്തം വീട്ടിലേക്ക്, ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോയി എന്ന് കരുതുക, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് സ്വന്തം വീട്ടിൽ നടന്ന എല്ലാ കാര്യവും അതേപോലെ ഇവിടെ വന്ന് പറയുകയും അത് കാണിക്കുകയും ചെയ്യും, ആക്ഷൻ കാണിക്കുകയും ചെയ്യും. അത് കുട്ടികൾ അങ്ങനെയാണ്, കാരണം അവർ അനുകരിക്കുന്നതിൽ മിടുക്കന്മാരാണ്. അപ്പം നമ്മൾ നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മളെ കുട്ടിയെ ഒരു സ്നേഹമുള്ള കുട്ടിയായിട്ട് മാറ്റണം. അപ്പം നമ്മ നാം എന്ത് ചെയ്യണം? നാം കുട്ടിയെ സ്നേഹിക്കാൻ സ്നേഹിച്ചുകൊണ്ട് കാണിച്ച് പഠിപ്പിക്കണം. അതെങ്ങനെയൊക്കെ പഠി പഠിപ്പിക്കാം? നമുക്ക് കുട്ടികളെ സ്നേഹിക്കാം. നമ്മളൊക്കെ മനസ്സിലാക്കുക, എല്ലാവരും വിചാരിക്കും ഞാനൊക്കെ കുട്ടികളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ നിങ്ങൾ കുട്ടീനെ സ്നേഹിക്കുന്നുണ്ടോ എന്നതല്ല പ്രസക്തി, നിങ്ങളുടെ കുട്ടിക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതാണ് പ്രസക്തി. കുട്ടികൾക്ക് നിങ്ങൾ ചിലപ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് സാധനങ്ങളൊക്കെ വാങ്ങി അവർക്ക് ഇഷ്ടപ്പെട്ട എന്തും കൊണ്ടു കൊടുക്കുന്നുണ്ടാവും. പക്ഷേ അതൊന്നുമല്ല സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്ന ഒരു ഫീലിംഗ് ആണ്, ഒരു വികാരമാണ്. അതാണല്ലോ സ്നേഹം. അല്ലാണ്ട് നമുക്കൊരു വാക്കോ നമുക്ക് വലിയ ആളുകളോട് വാദിക്കാൻ വേണ്ടി പറയാം ഞാൻ സ്നേഹിക്കുന്ന ആളാണെന്ന്, അതല്ല. നാം സ്നേഹിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കത് ഫീൽ ചെയ്യണം. അതിനാണ് നമ്മൾ സ്നേഹം എന്ന് പറയാം. അപ്പോൾ കുട്ടികളെ നമ്മളെങ്ങനെ സ്നേഹിക്കേണ്ടത്? കുട്ടികൾക്ക് സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ അവരോട് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയാം.
ആവർത്തിച്ച് പറഞ്ഞിട്ടാണ് നമുക്ക് ചെറുപ്പത്തിൽ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുക. എങ്ങനെയാണ് ആവർത്തിച്ച് പറയാ? മീൻസ് ആവർത്തിച്ച് പറയാ, ആവർത്തിച്ച് കാണിക്കുക. നമുക്ക് കുട്ടികൾക്ക് നിരന്തരമായിട്ട് മുത്തങ്ങൾ, ഉമ്മകൾ നൽകുക. അതുപോലെ നമ്മളെ വീട്ടിലുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ്, അവർ പരസ്പരം സ്നേഹിക്കുന്നതും അതും കുട്ടികൾ പഠിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സ്നേഹം കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അങ്ങനെ വളരുന്നൊരു കുട്ടി ഭാവിയിൽ എല്ലാവരോടും നമ്മളോടും മാതാപിതാക്കളോടൊക്കെ സ്നേഹമുള്ളൊരു കുട്ടിയായിട്ട് മാറും. അപ്പം നമ്മൾ അവരെ പഠിപ്പിക്കേണ്ടത് പറഞ്ഞു കൊടുത്തിട്ടല്ല, നിരന്തരമായി കാണിച്ചു കൊടുക്കുക. നിരന്തരമായി പറയുന്നതിലും തെറ്റില്ല. നിന്നെ എനിക്ക് ഇഷ്ടമാണ് നിരന്തരമായി പറയാം. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ കുട്ടി അവർ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞു തുടങ്ങിയത് എങ്ങനെയാണ്? ജനിച്ചപ്പോഴേ അവർ അച്ഛനമ്മ എന്ന് പറഞ്ഞ് ജനിച്ചവരല്ല. അവർ നാം നിരന്തരമായിട്ട് അച്ഛൻ, ഇത് അച്ഛൻ, ഇത് അച്ഛൻ, ഇത് അച്ഛൻ, അല്ലെങ്കിൽ ഇത് ഉപ്പ, ഇത് ഉമ്മ എന്ന് നിരന്തരമായി ആയിരം ലക്ഷം വട്ടം പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോഴാണ് അവർ പഠിച്ചത്. അവരെ നമുക്കങ്ങനെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അതാണ് ഒന്നാമതായിട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ രണ്ടാമത്, നാം ഒരു ദേഷ്യം വരുന്നൊരു സാഹചര്യം ഉണ്ടായി വീട്ടിൽ. ഒരു നമ്മളെ വീട്ടിൽ ചെറിയൊരു കുട്ടിയുണ്ട്. അപ്പം ആ ദേഷ്യം വരുന്ന സമയത്ത് നാം അത് എങ്ങനെയാണ് ആ ദേഷ്യത്തെ നിയന്ത്രിക്കുന്നത് എന്ന് കുട്ടികൾ കണ്ടു പഠിക്കുകയാണ്. നിങ്ങൾ ഉറക്കെ ശബ്ദം ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ, ഒച്ചത്തിൽ ദേഷ്യം വരുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തെറിയുന്ന ആളുകളാണെങ്കിൽ, നിങ്ങളെ കുട്ടിയുടെ ഉപബോധ മനസ്സിൽ അവനത് ആഗിരണം ചെയ്തു വെക്കും. പിന്നീട് വലുതാകുന്ന സമയത്ത് അതേ സാധനം പുറത്തേക്ക് വരും. അതുപോലെ സാഹചര്യം അവനുണ്ടാകുമ്പോൾ അതേ സ്ഥാനത്ത് നിങ്ങൾ പക്വതയോടുകൂടി സാഹചര്യം മനസ്സിലാക്കി ക്ഷമയോടുകൂടി അതിൻ്റെ കാര്യ ഗൗരവങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഡീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കുട്ടി അത് അതുപോലെ അനുകരിച്ചു വെക്കും. അതുകൊണ്ട് രക്ഷിതാക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, ആറ് വയസ്സിന് താഴെയുള്ളൊരു കുട്ടി നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സി സി ടി വി നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നാണ്. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ ആ കുട്ടി ആഗിരണം ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാലും ആ സി സി ടി വിയിലെ മെമ്മറി ഒരു കാലത്തും ആ കുട്ടി ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത് മായ്ക്കപ്പെടില്ല. അത് ഏതെങ്കിലും ഒരു കാലത്ത് അത് പുറത്തു വരികയും ചെയ്യും. ഇനി നിങ്ങൾക്ക് പരസ്പര ബഹുമാനം, നിങ്ങളെ ഭാവിയിൽ ബഹുമാനിക്കുന്ന ഒരു കുട്ടിയെ നിങ്ങളെ കുട്ടീനെ മാറ്റണമെങ്കിൽ നിങ്ങൾ കുട്ടീനെ ചെറുപ്പത്തിൽ ബഹുമാനിക്കണം. നിങ്ങൾ വീട്ടിലെ ആളുകൾ പരസ്പരം ബഹുമാനിക്കണം. ചില രക്ഷിതാക്കളൊക്കെ പറയും, മക്കൾ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കുന്നില്ല എന്ന്. അങ്ങനെ സംസാരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങൾ ആ പ്രായത്തിൽ കുട്ടികളോട് നിരന്തരമായി, അപ്പോൾ നമുക്കറിയാം കുട്ടികളെ കൊഞ്ചിപ്പിക്കാനും കളിപ്പിക്കാനും നമുക്കറിയാം, പക്ഷേ നമ്മൾ കുട്ടികളോട് ഗൗരവമുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല. നിങ്ങൾ ചെറുപ്പം മുതൽ തന്നെ നിങ്ങളുടെ മക്കളോട് കൊഞ്ചിപ്പിക്കുകയും കളിപ്പിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ഗൗരവമുള്ള കാര്യം നിങ്ങൾ കുട്ടികളോട് സംസാരിക്കണം. എങ്ങനെയാ പറയാം? ഞാൻ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ ജോലിക്ക് പോയി, രാവിലെ ഇന്ന സ്ഥലത്തൊക്കെ പോയി, അങ്ങനെ നാം തിരിച്ചു വന്നു വൈകുന്നേരം, അത് ഇന്ന് വൈകിയത് ഇന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കും, ഈ ചെറിയ രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടിക്ക് ഇതൊക്കെ മനസ്സിലാവുമോ? അവർക്ക് മനസ്സിലാവണ്ട. അവർക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അച്ഛൻ അമ്മ ഉപ്പ ഉമ്മ എന്നൊക്കെ അവർ പഠിച്ചത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നിങ്ങൾ പറഞ്ഞിട്ടാണോ? നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടല്ലേ? ഈ ഒരു ശീലം നിങ്ങൾ വളർത്തിയെടുക്കൂ ചെറുപ്പം മുതൽ തന്നെ. ഞാൻ ഇന്ന് കുറച്ച് ഒരുപാട് വിശദീകരിച്ചൊന്നും പറയുന്നില്ലെങ്കിലും എല്ലാ ദിവസവും നിങ്ങൾ ശീലമാക്കുക. ഞാൻ ഇന്ന സ്ഥലത്ത് ജോലിക്ക് പോയി, ഇന്ന് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, അവർക്ക് മനസ്സിലാവണ്ട. നിങ്ങൾ വെറുതെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുവരെ വലുതാകുന്നതിനനുസരിച്ച് ഈ പറയൽ നിങ്ങൾ തുടർന്നു കൊണ്ടേയിരുന്നാൽ അവർക്കത് മനസ്സിലാകും. അവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് ധരിക്കുന്നതാണ് പല രക്ഷിതാക്കളുടെയും തെറ്റ്. രണ്ടാമത്തെ രക്ഷിതാക്കൾ ചെയ്യുന്ന തെറ്റെന്ന് വെച്ചാൽ, ഖലീൽ ജിബ്രാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതല്ല. നമ്മൾക്ക് നമ്മളുടെ കുട്ടികളാകും അവരുടെ മുകളിൽ നമുക്ക് വല്ലാത്തൊരു അധികാരമുണ്ടെന്ന് പല രക്ഷിതാക്കളും കരുതുകയാണ്. അപ്പോൾ അതും കുറേ കുട്ടികൾക്ക് മാനസിക പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരു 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 നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടി നാം എന്തെങ്കിലും അവർ കളിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലും ഒരു വിലപ്പെട്ട സാധനം അത് മുകളിൽ നിന്ന് താഴേക്ക് വീണത് പൊട്ടിപ്പോയി. പൊതുവെ നമ്മളെന്താ ചെയ്യുക, നമ്മളവരെ ചീത്ത പറയും, അവരെ ശകാരിക്കും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ആ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ ഇതേ സംഭവം നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള കുട്ടിയോ നമ്മുടെ ബന്ധുക്കളായ കുട്ടിയോ ഇതേ സാധനം അവരെ അടുത്ത് നിന്നാണ് അറിയാതെ ഇത് പൊട്ടിയതെങ്കിൽ നമ്മളെങ്ങനെ അവരോട് പറയുക, ആ മോനെ സാരമില്ല, അതൊക്കെ പിന്നെ വാങ്ങാം, അത് ശരിയാക്കാം, മോന് കുഴപ്പമൊന്നുമില്ല, അവനെ ആശ്വസിപ്പിച്ച് വിടും. കണ്ടോ, നമ്മളുടെ കുട്ടിയാകുമ്പോൾ ആ കുട്ടിയെ നമുക്ക് എന്തോ ഒരു കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതിക്കൊണ്ട് ആശ്വസിപ്പിക്കുന്നതിന് പകരം അവനത് അറി അറിഞ്ഞുകൊണ്ട് തട്ടിയിട്ടതോ പൊട്ടിച്ചോ ആയിരിക്കില്ല, ഒരബദ്ധം പറ്റിയതായിരിക്കും, മോനെ അത് കുഴപ്പമില്ല, നമുക്കത് വാങ്ങാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നതിന് പകരം നമ്മളവനെ ശകാരിക്കാൻ തുടങ്ങും. അതെ, നിങ്ങളുടെ കുട്ടികളെ ചില സാഹചര്യം നിങ്ങൾക്ക് അവരെ സ്നേഹിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ അവരെ മേത്ത് നിങ്ങൾ അമിതമായിട്ട് അവർക്ക് കൊടുക്കേണ്ട ഒരു സ്ഥാനം, അവർക്ക് കൊടുക്കേണ്ട ഒരു ബഹുമാനം, ചെറുപ്പത്തിൽ നിങ്ങൾ ബഹുമാനം കൊടുത്ത് പഠിക്കണം. അവർക്ക് കൊടുക്കേണ്ട ഒരു സ്ഥാനമുണ്ട്. അവരെ നിങ്ങൾ മറ്റുള്ള മുമ്പിൽ അപമാനിക്കാൻ പാടില്ല, അവരെ നിങ്ങൾ മറ്റുള്ള മുമ്പിൽ ചീത്ത പറയാൻ പാടില്ല. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഫീലിംഗ് ഉണ്ടാക്കുമോ അതൊന്നും നിങ്ങൾ അവരോട് ചെയ്യാൻ പാടില്ല. ഇനി എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുക, ചെയ്ത് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ അവരെ ചെറുപ്പം മുതൽ പഠിപ്പിച്ചേ പറ്റൂ. വാശി പിടിക്കും കുട്ടികൾ, സുന്നത്ത് ചെയ്യാനൊക്കെ വരുന്ന കുട്ടികൾ ചിലർ നമുക്കറിയാം, ചില ചെറിയ മക്കൾ നല്ല പക്വത ഉണ്ടാവും, എന്നാൽ ചില വലിയ കുട്ടികൾ തീരെ പക്വത ഉണ്ടാവില്ല. പത്ത് വയസ്സായിട്ട് ഒരു പക്വത ഇല്ലാത്ത കുട്ടികളെ നമുക്ക് കാണാം. അവരുടെ രക്ഷിതാക്കൾ പുറത്തുനിന്ന് കാണിക്കുന്നത് കാണുമ്പോൾ നമുക്ക് നമുക്ക് സങ്കടം വരാറുണ്ട്. കാരണം ആ രക്ഷിതാക്കൾക്ക് അവർ ചെയ്യുന്ന തെറ്ററിയില്ല. അവർ പറയും, ഓ അവന് പേടിയാണ്, അല്ലെ അവനത് കഴിയില്ല എന്ന് നിരന്തരമായി ആ രക്ഷിതാവ് പറയുമ്പോൾ ആ കുട്ടി വലുതായാലും ഒന്നിനും കഴിയാത്തവനെ പൊട്ടനാവും. അവൻ ആരുടെ അടുത്തും ഒന്നും ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് ഒരു സുന്നത്ത് ചെയ്യാൻ വരികയാണ്, ആ കുട്ടീനോട് നിങ്ങൾ എന്താ പറയുക, ചെറിയ കുട്ടിയായിക്കോട്ടെ, അവനോട് പറയാം, മോനെ ഡോക്ടർ ഇന്ന സ്ഥലത്ത് പരിശോധിക്കുക, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വിശദമായിട്ട് പറയുന്നില്ലെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം, ഇന്ന് അവിടെ തുടയ്ക്കാനാണ് പോകുന്നത്, അല്ല അവിടെ സുന്നത്ത് ചെയ്യുക, സർക്കംസിഷൻ നമുക്കറിയാലോ, മാർക്കം ചെയ്യാന്നൊക്കെ പറയും. അപ്പോൾ ആ ഭാഗം ക്ലീൻ ചെയ്യാൻ, അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഡോക്ടറെ അടുത്ത് പോവാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടതാണ്. ചില നീ പേടിക്കൊന്നും വേണ്ട, നിനക്കിതൊക്കെ പറ്റും എന്ന ഒരു കോൺഫിഡൻസോട് കൂടി നിങ്ങൾ കൊണ്ടുപോയി നോക്കുമ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ വളരെ ധൈര്യത്തോടു കൂടി കയറി വരും. എന്നാൽ ചില രക്ഷിതാക്കളുണ്ട്, വലിയ കുട്ടികളൊക്കെ ആയിരിക്കും, പക്ഷേ അവരെന്താ പറയുക, ഓ അവനാവൂല, അവന് പേടിയാണ് എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഇതിങ്ങനെ കേട്ട് കേട്ട് എനക്കെന്തോ ഒരു പേടിയുള്ളൊരു കുട്ടിയാണെന്ന് ആ കുട്ടിക്ക് തോന്നാൻ തുടങ്ങും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, അവർ നിങ്ങൾ പറയാൻ അനുവദിക്കുക, അവർ പറയട്ടെ. ചിലപ്പോൾ എനിക്കൊക്കെ രോഗികളൊക്കെ നമ്മുടെ അടുത്ത് വരുമ്പോൾ സങ്കടം വരാറുണ്ട്. ചില ചില കുട്ടികൾ, ചില പതിനഞ്ചും ഇരുപതും വയസ്സൊക്കെയുള്ള ആളുകളുടെ അമ്മമാരും അച്ഛന്മാരൊക്കെ ചിലപ്പം കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഉപ്പമാരും ഉമ്മമാരൊക്കെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ കുട്ടികളെ അവരൊന്നും പറയാൻ, ഈ ആളുകളെ അവരൊന്നും പറയാൻ അനുവദിക്കില്ല. ഇവിടുന്ന് ഞാൻ എന്താണ് അസുഖം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും മറുപടി പറയാൻ തുടങ്ങും. അപ്പോൾ അവർ പറയട്ടെ, അവർ പറഞ്ഞാലല്ലേ അവർ നാളെ ഉത്തരവാദിത്തപ്പെട്ടുള്ള സംസാരിക്കാൻ, നാലാളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ പ്രാപ്തിയുള്ള ഒരാളായി മാറുള്ളൂ. അതല്ലേ രക്ഷിതാക്കളായി നാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി ടീനേജിൻ്റെ പ്രശ്നങ്ങളും ആറ് വയസ്സിന് ശേഷം കുട്ടികളിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണെന്നാണ് ഞാൻ കരുതുന്നത് കരുതുന്നത് അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് എത്തിച്ചു കൊടുക്കണം. ഈ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Love you all. Thank you.